Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തെല്ലാമാണ് എന്ന്. ജമ്പ് ചെയ്ത് വന്നാണ് ഒരു കാർഡ്. അതിവിടെ സെലിബ്രേഷൻ ആണ്. ഓ, നിങ്ങൾക്ക് സെലിബ്രേഷന്റെ എനർജിയാണ്, കണ്ടല്ലേ? ഇവിടെ നമ്മൾ ഷഫിൾ ചെയ്തില്ല, അതിന് മുൻപായിട്ട് ജമ്പ് ചെയ്ത് വന്നാണ്. ജമ്പർ കാർഡ് എന്നാണ് ഇതിന് പറയുന്നത്. അപ്പോൾ ഇവിടെ ത്രീ ഓഫ് സോഡിന്റെ, സോറി, ത്രീ ഓഫ് കപ്സിന്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നല്ല സെലിബ്രേഷനിലേക്ക് നിങ്ങളിപ്പോൾ കടക്കുകയാണെന്നാണ് കാണുന്നത്. നിങ്ങൾ ജോലി ചെയ്യുന്ന ഇടങ്ങളിലാവാം, നിങ്ങളുടെ വീടുകളിലാവാം, അതുമല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും ആകാം, ക്ഷേത്രങ്ങളിലാവാം. എന്തായാലും ചിലപ്പോൾ നിങ്ങളിപ്പോൾ നല്ലതുപോലെ ഒരു സെലിബ്രേഷന് തയ്യാറെടുക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഒന്നുമില്ലെങ്കിലും ഓണ സമയമൊക്കെ ആയിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എന്തെങ്കിലുമൊക്കെ ആഘോഷിക്കാൻ നിങ്ങൾ ശ്രമിക്കും. നിങ്ങളെന്നല്ല, എല്ലാവരും അല്ലേ? ഈ ഒരു സമയത്ത് നമുക്കൊന്നുമില്ല, നമ്മുടെ കയ്യിലൊന്നും സാമ്പത്തികമില്ല, ഒന്നുമില്ല. പക്ഷെ എങ്ങനെയെങ്കിലും നമ്മൾ ഒന്ന് സെലിബ്രേറ്റ് ചെയ്യാൻ ശ്രമിക്കും. അതാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് കാര്യങ്ങൾ, ചിലപ്പോൾ കല്യാണമാകാം, ചിലപ്പോൾ എൻഗേജ്മെന്റിന്റെ കാര്യത്തിലാവാം, അതുമല്ല എങ്കിൽ ഓണം എന്ന് പറയുന്ന ഒരു സംഭവത്തിന് ഒരുപാട് ഒരുപാട് ഒരുക്കങ്ങളും ആഘോഷങ്ങളും, ഡ്രസ്സ് മേടിക്കുന്നു, ഓർണമെന്റ്സ് മേടിക്കുന്നു, അങ്ങനെ ഒരുപാട് തിരുവാതിര കളി, അങ്ങനെ എല്ലായിടവും എല്ലാ ഓഫീസുകളിലും എല്ലാ ജോലി സ്ഥാപനങ്ങളിലും നിങ്ങൾ ജോലി ചെയ്യുന്ന എല്ലാ ഇടത്തും പൊതുസ്ഥലങ്ങളിലും ഒക്കെയും ഓണത്തിൻ്റെതായ ഒരു ആഘോഷമുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളിവിടെ തീർച്ചയായിട്ടും ഒന്ന് സെലിബ്രേറ്റ് ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് എന്നാണ് ഇവിടെ കാണുന്നത്. അടുത്തതായിട്ട് എന്താണ് വരുന്നത് നമുക്ക് നോക്കാം. ഇവിടെ വന്നിരിക്കുന്നത് ടെൻ ഓഫ് വാൺസിന്റെ എനർജിയാണ്.
അതുപോലെ ടെൻ ഓഫ് വാൺസിന്റെ എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഒരുപാട് ജോലി ചെയ്ത് തളർന്നു. ഇപ്പൊ ഈ ഒരു സമയത്തായാലും നിങ്ങൾ ചിലപ്പോൾ ഓവർലോഡ് ആയിരിക്കും നിങ്ങൾ ചിലപ്പോൾ വർക്ക് ചെയ്യുന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ സാമ്പത്തികമൊക്കെ വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് വീട്ടിലേക്ക് വന്ന് ഓണം കൊണ്ടാടാനുള്ള ഒരു ആഘോഷ തിമിർപ്പിലാണ്, അല്ലെങ്കിൽ അതിൻ്റെതായ ഒരു ഉദ്ദേശത്തിലായിരിക്കാം പലരും. എല്ലാവരുടെയും കാര്യമല്ല, പലരും, ചിലരുമല്ല പലരും. അപ്പോൾ ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, ഒരുപാട് ജോലിയുണ്ട്. ആ ജോലിയെല്ലാം ചെയ്തിട്ട് ഓവർലോഡായി പോയി ഇവിടെ, എന്നിട്ട് തളരുന്ന ഒരവസ്ഥയാണ്. എന്തിനു വേണ്ടിയാണ് ഓവർലോഡ് ചെയ്യുന്നത്? ഫിനാൻസ് പരമായ കാര്യങ്ങളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഈ ഓവർ വർക്കിംഗ് ചെയ്യുന്നത് എന്നാണ് കാണുന്നത്. അപ്പോൾ ഒരുപാട് ഹാർഡായിട്ടുള്ള ജോലി, അതുപോലെ വിശ്രമമില്ലാതെ ജോലി ചെയ്യുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഇങ്ങനെ വിശ്രമമില്ലാതെ ജോലി ചെയ്ത് കഴിയുമ്പോൾ എന്താണ്, നിങ്ങൾക്ക് ഇവിടെ ഒരു എൻഡ് വരും, ഒരു എൻഡിങ് വരുന്നുണ്ട് തീർച്ചയായിട്ടും. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ജീവിതത്തെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ കുറച്ചുകൂടെ മുന്നോട്ട് വരുന്നതോറും നിങ്ങൾക്കിത് കഴിയും. പക്ഷേ നിങ്ങൾക്ക് ഹെൽത്ത് പ്രോബ്ലം ഒന്നും ഉണ്ടാവാതെ കൊണ്ട് വളരെയധികം സൂക്ഷിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ വീണ്ടും നിങ്ങൾ പുതിയ വർക്കിലേക്ക് തുടങ്ങും. അപ്പോൾ അതുവരേക്കും നിങ്ങൾക്കൊരു റെസ്റ്റ് അത്യാവശ്യമാണെന്ന് കാണുന്നുണ്ട്. എന്തായാലും നിങ്ങൾ റെസ്റ്റ് ചെയ്തിട്ട് പുതിയൊരു ബിഗിനിങ്ങിലേക്ക് വീണ്ടും വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ വന്നിരിക്കുന്നത് ഫോർ ഓഫ് കപ്സിന്റെ എനർജിയാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങളുണ്ടല്ലോ. ജോലി സ്ഥലത്തായാലും വീട്ടിലായാലും സമൂഹത്തിലായാലും റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലായാലും പ്രശ്നങ്ങളില്ലാത്ത ഇടമില്ല. അങ്ങനെ ഈ പ്രശ്നങ്ങളിൽ തന്നെ നിങ്ങളൊന്ന് നിരാശപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ആശയുള്ളപ്പോഴാണ് നിരാശ ഉണ്ടാവുന്നത്. മനസ്സിലായി? ആശയില്ലെങ്കിൽ ആർക്കും നിരാശ വരില്ല. ആഗ്രഹമുള്ളപ്പോഴാണ് എന്ത് വരുന്നത്? അവിടെ ഒരു വിഷമം വരാൻ പോകുന്നത്. ആഗ്രഹമില്ലെങ്കിലോ തീർച്ചയായിട്ടും യാതൊരു തരത്തിലുള്ള വിഷമസ്ഥിതികളും വരുത്തില്ല. അങ്ങനെ യാതൊരു തരത്തിലുള്ള വിഷമങ്ങളും അനുഭവിക്കേണ്ടതായി വരുന്നില്ല. അപ്പോൾ ഇവിടെ എന്താണ്? ആഗ്രഹമാണ്. എന്തിനുള്ള ആഗ്രഹമാണ്? തനിക്ക് തൻ്റെ മനസ്സിന് ചേരുന്ന പാർട്ട്ണർ വേണം, അല്ലെങ്കിൽ തൻ്റെ മനസ്സിന് യോജിച്ച ജോലി വേണം, തൻ്റെ മനസ്സിനിണങ്ങിയ ഡ്രസ്സ് വേണം, ബ്രാൻഡഡ് ആവണം, അങ്ങനെയൊക്കെയുള്ള ചില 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 ദുശാഠ്യങ്ങളുണ്ടാവും അല്ലേ പലർക്കും. അപ്പോൾ അങ്ങനെ നോക്കിയിരിക്കുമ്പോഴാണ് തീർച്ചയായിട്ടും എത്ര കിട്ടിയാലും അത് പോരാ എന്നുള്ള ഒരു തോന്നൽ വരുന്നത്. അപ്പൊ ഇവിടെ എത്ര കിട്ടിയാലും പോരാ എന്നുള്ളതല്ലേ, ഇവിടെ 3 കപ്സ് മുൻപിലുണ്ട് കണ്ടില്ലേ. ഇതൊന്നും പോരാ, വളരെയധികം വിഷമിച്ചിരിക്കുകയാണ്. അപ്പൊ ഇതൊന്നും പോരാ, ഇതൊന്നുമല്ല താൻ ആവശ്യപ്പെട്ടതാൽ താൻ ആഗ്രഹിച്ചത് ഇതൊന്നുമല്ല എന്നുള്ള മട്ടിലിരിക്കുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾക്കൊരു ഓപ്പർച്യൂണിറ്റി വരും. ബാക്കിൽ നിന്ന് കണ്ടില്ലേ, ദൈവികമായ ഒരു എനർജി നിങ്ങൾക്ക് വരുന്നുണ്ട്. ഈ ഒരു എനർജി നിങ്ങൾക്കൊരു ഗിഫ്റ്റ് തരും എന്നുള്ളതാണ് ഇവിടെ കാണാൻ പോകുന്നത്. അപ്പൊ ഇപ്പോൾ ചിലപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളിലേക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു ഗിഫ്റ്റ് വരും, വരാതിരിക്കില്ല.
തീർച്ചയായിട്ടും അതിനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പിന്നെ വേറെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് മടി പാടില്ല. അലസത എന്ന് പറയുന്ന ആ ഒരു എനർജിയെ നിങ്ങൾ കൊണ്ടുവരികയേ ചെയ്യരുത്. എത്രയായാലും മനസ്സിനെ നല്ലതുപോലെ എനർജറ്റിക് ആയിട്ട് ഇരിക്കാൻ ശ്രമിക്കണം. അതിനായിട്ട് അതിനെ പരിരക്ഷിച്ച് കൊണ്ടുപോകണം നിങ്ങളുടെ മൈൻഡിനെ. മനസ്സിലായോ? എന്നാലേ മുന്നോട്ടുള്ള ഒരു യാത്രയ്ക്ക് നിങ്ങൾക്ക് സന്തോഷം ലഭിക്കുകയുള്ളൂ. മനസ്സിലായോ? അപ്പൊ എല്ലായ്പ്പോഴും നിങ്ങൾ ഇങ്ങനെ മൂഡ് ഓഫ് ആയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ എന്താണ്, നിങ്ങളിലേക്ക് കഴിഞ്ഞ കാലത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നു, കഴിഞ്ഞ കാലത്ത് ഒരുപാട് വിഷമങ്ങളുള്ള സാഹചര്യം, ഇത് അതിനെ ചിന്തിച്ച് ഇപ്പോഴത്തെ സമയം നിങ്ങൾ നഷ്ടപ്പെടുത്തുകയാണ്. ഇപ്പോൾ സന്തോഷിക്കാനുള്ള അവസരം നിങ്ങൾ നഷ്ടപ്പെടുത്തുന്നു. ഇനി ഭാവിയിലേക്ക് വരുന്നതിനെ ഓർത്ത് വീണ്ടും ദുഃഖിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇപ്പോഴും സന്തോഷമില്ല, ഭാവിയിലേക്ക് സന്തോഷമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ആവശ്യമില്ലാത്തതിനൊക്കെ ഉപേക്ഷിക്കുക. വരാൻ പോകുന്ന സന്തോഷത്തെ മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുക. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോഴും സന്തോഷം അനുഭവിക്കാം, വരുന്ന കാലത്തേക്കും സന്തോഷം അനുഭവിക്കാൻ സാധിക്കും. അതാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യുക. കിട്ടുന്നത് കൊണ്ട് ദൈവം തരുന്ന ബ്ലെസ്സിങ്സ് സന്തോഷവാനായിട്ടിരിക്കുക, അല്ലെങ്കിൽ സന്തോഷത്തോടു കൂടെ ഇരിക്കാൻ ശ്രമിക്കൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ടെൻ ഓഫ് സോഡിന്റെ എനർജിയാണ്. ഇവിടെ നിങ്ങളിലേക്ക് എന്തോ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ദുഃഖകരമായ അവസ്ഥകളെ നേരിടേണ്ടി വന്നിട്ടുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ. അല്ലെങ്കിൽ നിങ്ങളോടൊപ്പം ചേർന്നിരുന്നവർ നിങ്ങളുടെ മനസ്സിനെ ഒരുപാട് വിഷമിപ്പിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ആണ് ഇപ്പോൾ കാണുന്നത്. അതുമല്ല എങ്കിൽ ആരെങ്കിലും മനഃപൂർവ്വം നിങ്ങളിലേക്ക് ഒരു ചീറ്റിംഗ് എനർജി പാസ് ചെയ്തിട്ടുണ്ടാവാം, നിങ്ങൾക്കെതിരായിട്ട് കേസ് കൊടുത്തിട്ടുണ്ടാവാം. ഏതെങ്കിലും ഒരു കാര്യത്തിൽ മനഃപൂർവ്വം കെട്ടിച്ചമച്ച് നിങ്ങൾക്ക് എതിരെ കള്ളം പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ നിങ്ങളെ പരാജയപ്പെടുത്തണമെന്ന് മനഃപൂർവ്വം ചിന്തിച്ചുകൊണ്ട് മറ്റുള്ള ആരെങ്കിലുമൊക്കെ നിങ്ങൾക്കെതിരെ തിരിഞ്ഞിട്ടുണ്ടാവാം. അതുമല്ലെങ്കിൽ നിങ്ങളെപ്പറ്റി അപവാദങ്ങൾ പറഞ്ഞിട്ടുണ്ടാകും. എന്തായാലും നിങ്ങൾക്ക് ഇവിടെ ഒരുപാട് ഒരുപാട് മാനസികമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു, പ്രയാസം അനുഭവിക്കുന്നു, പെയിൻഫുൾ ആണ് എല്ലായ്പ്പോഴും ജീവിതം എന്ന് കരുതിക്കൊണ്ട് തന്നെ നിങ്ങൾ കുറെ കാലം അങ്ങനെ ആ ഒരു എനർജിയിൽ നിൽക്കുന്നു എന്നുള്ളതാണ്. ആ എനർജിയിൽ നിന്ന് നിങ്ങൾ വിട്ടു മുന്നോട്ട് വരണം. തീർച്ചയായിട്ടും എത്രമാത്രം നിങ്ങൾ പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷനിൽ ഇരിക്കുന്നു അത്രയും നിങ്ങൾക്ക് പിന്നീട് വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള മൊമെന്റ്സിലേക്ക് വരാൻ സാധിക്കും. തീർച്ചയായിട്ടും.
മനസ്സിലായോ? നിങ്ങളിലേക്ക് സന്തോഷം വരും, വരാതിരിക്കില്ല. ഇത് നിങ്ങളുടെ കർമ്മയാണ് അനുഭവിക്കുന്നത് എന്ന് മാത്രം മനസ്സിലാക്കുക. എല്ലാവർക്കുമുണ്ട് കർമ്മ എന്ന് പറയുന്ന ഒരു പ്രോസസ്സ്. അത് നമ്മളൊക്കെ മുൻപേ ചെയ്തു വെച്ചതിൻ്റെ ആയിരിക്കണം. നല്ലത് ചെയ്തു കഴിഞ്ഞാൽ നല്ല ഫലം കിട്ടും. അതേസമയത്ത് മോശകരമായ കാര്യങ്ങൾ ചെയ്തു പോയെങ്കിൽ നമുക്ക് മോശം അനുഭവങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ വന്നു ചേരും. അത് ഈ ഒരു ജന്മത്തിൽ ചെയ്തതിൻ്റെ അല്ല, നിങ്ങൾ മുൻപ് ഉള്ള ജന്മത്തിൽ ചെയ്തതിൻ്റെ ആയിരിക്കണം ഇപ്പോൾ അനുഭവിക്കുന്നത്. മനസ്സിലായി? ഇത്തരത്തിലുള്ള എനർജി വരണമെങ്കിൽ നിങ്ങൾക്ക് അത് വിധിച്ചിട്ടുള്ളതായിരിക്കണം, നിങ്ങളുടെ വിധിയിലുള്ളതായിരിക്കണം അത്. അതുകൊണ്ട് തന്നെ അതിനെ മനസ്സിലാക്കി മുന്നോട്ട് വരിക, അതിന് വേണ്ടതായ നടപടികൾ എടുക്കുക. ക്ഷേത്രങ്ങളിൽ പോവുക, അല്ല എങ്കിൽ നിങ്ങൾക്ക് പ്രാർത്ഥനകൾ ഉണ്ടാവുമല്ലോ, മെഡിറ്റേഷൻ ചെയ്യുക, യൂണിവേഴ്സിനോട് ഫർഗിവ്നെസ് പറയാം, എന്തെങ്കിലുമൊക്കെ ഇത്തരത്തിലുള്ള നല്ല നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഒരുപാട് നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കുന്നതാണ്, ഒരുപാട് ആശ്വാസം നിങ്ങൾക്ക് ലഭിക്കും. അപ്പൊ ഈ മൊത്തം പെയിനും കൂടെ നിങ്ങളിപ്പോൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല. കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി വേണം മുന്നോട്ട് വരാൻ എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് വരും ഒരു പുതിയ അവസരത്തിലേക്ക് പുതിയ സന്തോഷം വരും, പുതിയ ചില അവസരങ്ങളിലേക്കുള്ള സന്തോഷങ്ങൾ ഉണ്ടാകും. മനസ്സിലായോ? അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇത്രമാത്രം വിഷമങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും എന്നുള്ളതാണ്. ഇവിടെ വന്നിരിക്കുന്നത് കണ്ടില്ലേ, ഇവിടെ സിക്സ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. ഈ സിക്സ് ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് കൊടുത്ത് സഹായിക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയും. ഒരുപാട് പേർക്ക് കൊടുത്ത് സഹായിക്കാൻ സാമ്പത്തികപരമായ അഭിവൃദ്ധി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങളിലേക്ക് അബണ്ടൻസ് വരുന്നു എന്നുള്ളതാണ്. അത് എന്തിൻ്റെ അബണ്ടൻസ് ആണ്? സാമ്പത്തികപരമായിട്ട്. അപ്പൊ ഇത് നിങ്ങളിലേക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? മറ്റുള്ളവർക്ക് സഹായിക്കാൻ ചെലവഴിക്കും. ആ സഹായിക്കാൻ ചെലവഴിക്കുന്നതിലൂടെ നിങ്ങൾക്ക് സ്വയം ആനന്ദം അനുഭവിക്കാൻ സാധിക്കും, സന്തോഷം അനുഭവിക്കാൻ സാധിക്കും. നമ്മൾ മറ്റൊരാളിന് കൊടുക്കുന്നതിലൂടെയാണ് സന്തോഷം അനുഭവിക്കേണ്ടത്. മനസ്സിലായോ? എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ആർക്കെങ്കിലും ഉദാരമായിട്ട് ഇല്ലാത്തവർക്ക്, പാവങ്ങൾക്ക് കൊടുക്കണം, ഉള്ളവർക്കല്ല കൊടുക്കേണ്ടത്. പാവങ്ങൾക്ക് കൊടുത്തിട്ട് എന്താണ്, മനസ്സുകൊണ്ട് നമുക്ക് സന്തോഷം തോന്നുന്ന വിധത്തിലായിരിക്കണം. അപ്പോൾ നമ്മളുടെ ഹൃദയത്തിന്റെ ഭിത്തികളൊന്ന് ആർദ്രമാകും, അല്ലേ? ഈ ഒരു സമയത്ത് ഹാർട്ട് ചക്ര ആക്റ്റീവ് ആകും, റൂട്ട് ചക്രയും ബാലൻസിലേക്ക് വരും. മനസ്സിലായോ? അപ്പോഴാണ് നമുക്ക് മറുവഴിയിലൂടെ വീണ്ടും വീണ്ടും നമ്മളിലേക്ക് സാമ്പത്തികം വന്നുകൊണ്ടിരിക്കുന്നത്. മറ്റ് ചക്രാസും ആക്റ്റീവ് ആകാൻ തുടങ്ങും. ഹാർട്ട് ചക്ര എന്ന് പറയുന്നതാണ് നമ്മളുടെ മിഡിൽ ചക്ര. അപ്പൊ ഈ ഒരു മിഡിൽ ചക്ര നമ്മൾ ഉദാരമായി സംഭാവന ചെയ്യുന്നതിലൂടെ നമ്മൾ സന്തോഷം അനുഭവിക്കണം. അല്ലാതെ വെറുതെ വല്ലവരും പറഞ്ഞിട്ട് എന്തായാലും കൊടുത്തേക്കാം എന്ന് കരുതിയുള്ള കൊടുപ്പാകരുത്.
സന്തോഷത്തോടു കൂടിയുള്ള കൊടുപ്പാവണം. ഇവിടെ കണ്ടില്ലേ, സന്തോഷത്തോടു കൂടിയാണ് ദാനം ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള സന്തോഷത്തോടു കൂടിയുള്ള ദാനധർമ്മം എന്ന് പറയുന്നത് നിങ്ങളുടെ ഹാർട്ട് ചക്രയെ ആക്റ്റീവാക്കുന്നതാണ്. അതുകൊണ്ടാണ് നിങ്ങളിലേക്ക് വീണ്ടും വീണ്ടും പണം വരും എന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ മറ്റുള്ള ചക്രാസ്, മിഡിൽ ചക്ര ഒന്ന് ആക്റ്റീവ് ആകുമ്പോൾ മറ്റുള്ള ചക്രാസും അനുബന്ധമായിട്ടുള്ള ആ ചക്രാസ് എല്ലാം നിങ്ങൾക്ക് ആക്റ്റീവ് ആകും, ഒന്ന് ബാലൻസ് ആവും. മനസ്സിലായി? അപ്പോൾ നിങ്ങൾക്ക് ധാരാളമായിട്ട് മണി ബ്ലോക്ക് നിങ്ങളുടെ മാറിക്കിട്ടും, ധാരാളമായിട്ട് സാമ്പത്തികം നിങ്ങളിലേക്ക് വന്നു ചേരും. അതുകൊണ്ടാണ് പറയുന്നത് ചാരിറ്റി പ്രവർത്തനങ്ങളിലൂടെയാണ് നമുക്ക് സാമ്പത്തികം ഏറി വരുന്നത് എന്ന്. എന്നാൽ എല്ലാവരും ചെയ്യുന്നുണ്ട്, അങ്ങനെ ചെയ്യുന്നവർക്കെല്ലാം ഏറി വരണമെന്നുണ്ടോ? ഇല്ല, അത് ഓരോരുത്തരുടെ മൈൻഡ് സെറ്റ് പോലെ ഇരിക്കും. മനസ്സിലായോ? മനസ്സിൽ എന്ത് വികാരമാണോ ഉള്ളത് അത് ആ കൊടുക്കുന്നതിനെ എങ്ങനെ മനസ്സിലാക്കുന്നോ, എങ്ങനെ ആ ഒരു എനർജി നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എങ്ങനെ സ്വാധീനിക്കുന്നുവോ ആ എനർജിയാണ് കൂടുതലായിട്ട് നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്നത്. മനസ്സിലായോ? അപ്പോൾ ഇതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങളിലേക്ക് സാമ്പത്തികം വരുന്നു, അതിൻ്റെതായ ഒരു അഭിവൃദ്ധി വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കണ്ടില്ലേ, അൺവൈസ് ചോയ്സ് ആണ്, കണ്ടില്ലേ? ഇവിടെ നിങ്ങൾ ഫൈവ് ഓഫ് സോഡിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങളോടൊപ്പം ചേർന്നിരിക്കുന്നവരെക്കാൾ നിങ്ങളാണ് ഒരു പടി മുന്നിൽ എന്ന് കാണിക്കാൻ വേണ്ടി കുറേ നിങ്ങൾ ആക്ട് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ജയിച്ചു നിൽക്കണം, അതിനായിട്ട് നിങ്ങൾ കള്ളം പറയാനും കള്ളം കാണിക്കാനും തയ്യാറാവുന്നു. പക്ഷെ ഈ ഒരു സ്വഭാവം ഒരിക്കലും ശരിയല്ല. ഇത് തൽക്കാലത്തെ ഒരു വിജയം മാത്രമാണ്. മനസ്സിലായോ? നമ്മളിപ്പം കഷ്ടപ്പെട്ട് പഠിക്കുന്നു, അതുപോലെ കോപ്പി അടിച്ച് ജയിക്കുന്നു. ഇത് രണ്ടും തമ്മിൽ നല്ല വ്യത്യാസമുണ്ടല്ലേ? ഒരാളിൻ്റെ സ്നേഹം പിടിച്ചു പറ്റാൻ പോകുന്നു, പിടിച്ചു പറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ്? അല്ല, പിടിച്ചു വലിച്ച് നമ്മളിലേക്ക് അടുപ്പിച്ചു കഴിഞ്ഞാലോ അതങ്ങ് വിട്ടുപോകും ആ സ്നേഹം. പറന്നു പോകുന്ന ഒരു കിളിയെ നമ്മൾ പല മാർഗങ്ങൾ ഉപയോഗിച്ച് നമ്മളുടെ കയ്യിലേക്ക് പിടിച്ചു വെച്ച് നമ്മളൊരു കൂട്ടിലിട്ടു. പക്ഷെ അതിന് ഏതെങ്കിലും ഒരു അവസരം കിട്ടുമ്പോൾ അത് രക്ഷപ്പെടാനാണ് ശ്രമിക്കുന്നത്. മനസ്സിലായോ? അങ്ങനെയാണ് പല കാര്യങ്ങളും. അതുകൊണ്ട് ഒന്ന് വിചാരിക്കണം, നമ്മളോട് സ്നേഹമില്ല എന്ന് പറഞ്ഞ് നമ്മളെ വിട്ടുപോയവരെ നിർബന്ധപൂർവം പിടിച്ച് വലിച്ചടുപ്പിച്ച് തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കാൻ പാടില്ല. അങ്ങനെ ശ്രമിക്കരുത്, അത് നമ്മളിൽ നിൽക്കുകയില്ല. ഏതെങ്കിലും തരത്തിലൂടെ കള്ളം കാണിച്ച് പരീക്ഷ എഴുതി, പക്ഷെ അത് പിന്നീട് നമുക്ക് തന്നെ വിനയാവും എന്ന് നമ്മൾ മനസ്സിലാക്കണം. കഷ്ടപ്പെട്ട് പഠിക്കുന്നതും കോപ്പി അടിച്ച് ജയിക്കുന്നതും തമ്മിൽ എന്തുമാത്രം വ്യത്യാസമുണ്ട് അല്ലേ? എപ്പോഴും കഷ്ടപ്പെട്ട് പഠിക്കുന്നതിന് തന്നെയാണ് വിലയുള്ളത്.
അപ്പോൾ അതുപോലെയാണ് പല കാര്യങ്ങളും എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ തൽക്കാലത്തെ ഒരു ജയം മാത്രമാണ് ലഭിക്കുന്നത്. കള്ളക്കളി കാണിച്ചു, അപ്പൊ അങ്ങനെ ഒരു ജയം വന്നു. പക്ഷെ പിന്നെ എല്ലായ്പ്പോഴും അത് അവിടെ ജയിക്കണമെന്നില്ല. അതുകൊണ്ട് പലപ്പോഴും നമ്മളിൽ ഉള്ള കഴിവനുസരിച്ച് സത്യസന്ധമായിട്ട് പെരുമാറിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മാനസികമായിട്ട് സ്ട്രെസ് അനുഭവിക്കേണ്ട ആവശ്യം വരുന്നില്ല ഒരു കാര്യത്തിലും. സാമ്പത്തികം തന്നെ നേടുന്ന വഴി നല്ലതാണ്. നേരായ വഴിയിലൂടെ സാമ്പത്തികം നേടുന്നുവെങ്കിൽ അത് എല്ലായ്പ്പോഴും ദൈവികമായ അനുഗ്രഹത്തോടു കൂടി അത് നമുക്ക് ചെലവാക്കാൻ പറ്റും. അല്ലാത്തതൊക്കെ മറുവഴിയിലൂടെ പോവുകയും ചെയ്യും. ഇവിടെ കണ്ടില്ലേ, ഇവിടെ 8 ഓഫ് കപ്സിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങളെ ആരോ വിട്ടുപോയിരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ആരെയൊക്കെ വിട്ടുപോയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടാത്ത ഇവിടെ ഒരുപാട് കപ്പുകൾ ഇരിപ്പുണ്ട്. 8 കപ്സ് ഇവിടെ ഇരിപ്പുണ്ട്, കണ്ടില്ലേ? ഇവിടെ നിങ്ങൾക്ക് ഇതൊന്നും ആവശ്യമില്ല. എന്തുകൊണ്ട് ആവശ്യമില്ല? ഇതൊരു നെഗറ്റീവ് എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ ഇതിനെ നിങ്ങൾക്ക് ആവശ്യമില്ല. നിങ്ങൾക്ക് ടോക്സിക് റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് കപ്പായതുകൊണ്ട് റിലേഷൻഷിപ്പിനെ സൂചിപ്പിക്കുന്നതാണ്. അപ്പം ആവണം, അല്ലെങ്കിൽ അതെ. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇനി മറ്റേതൊരു കാര്യത്തിലും നമുക്കിത് എടുക്കാം. അപ്പം അങ്ങനെ നിങ്ങൾക്ക് വേണ്ട എന്ന് തോന്നുന്ന കാര്യങ്ങളെ ഉപേക്ഷിക്കുന്നത് നന്നായിരിക്കും. റിലേഷൻഷിപ്പിൽ ടോക്സിക് ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവിടെ ഉപേക്ഷിക്കുക. ഫ്രണ്ട്ഷിപ്പിൽ അത് നല്ലൊരു ഫ്രണ്ട് അല്ല നമ്മളോടൊപ്പം ഇരിക്കുന്നത് എന്ന് കരുതി കഴിഞ്ഞാൽ അവിടെ അതിനെ ഉപേക്ഷിക്കാം. മനസ്സിലായി? അതുകൊണ്ട് എന്താണ്, നിങ്ങൾക്ക് നല്ല സമാധാനം കിട്ടും. വീണ്ടും വീണ്ടും നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും നിറഞ്ഞിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് വേണ്ട, അല്ലെങ്കിൽ നിങ്ങളെ ഒരുപാട് വിഷമിപ്പിക്കുന്ന തരത്തിലുള്ളതാണ് അതെങ്കിൽ ഇപ്പോൾ തന്നെ അതിനെ വേണ്ടെന്ന് വയ്ക്കുന്നതാണ് നല്ലത്. മനസ്സിലായോ? അപ്പൊ ഏതോ ഒരു ബന്ധം നിങ്ങളിലേക്ക്, ഏതൊരു ബന്ധം നിങ്ങളിലേക്ക് വന്നാലും, റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഇങ്ങനെ ഏതെങ്കിലും ഒരു കണക്ഷൻ നിങ്ങളിലേക്ക് വന്നാലും അവിടെ അത് നിങ്ങളെ മാനസികമായിട്ട് വിഷമിപ്പിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് തുടർന്ന് കൊണ്ടുപോകേണ്ട കാര്യമില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പാഠം പഠിക്കാൻ വേണ്ടി യൂണിവേഴ്സ് അയക്കുന്നതാണ് ഈ വ്യക്തിയെ എന്ന് മനസ്സിലാക്കാൻ വേണ്ടി തന്നെയാണ്. നിങ്ങളവിടെ ഓരോ റിലേഷൻഷിപ്പ്, പലർക്കും പല ബന്ധങ്ങളായിരിക്കും ഉള്ളത്. ഒരാൾ ഒന്നിൽ തന്നെ ഒതുങ്ങി നിൽക്കുന്നില്ല, രണ്ടായി മൂന്നായി അങ്ങനെ പലതരത്തിലുള്ള ബന്ധങ്ങളുണ്ടാകും. പക്ഷെ ഈ ഓരോ ബന്ധങ്ങളിൽ നിന്ന് നിങ്ങൾ ഓരോരോ പാഠങ്ങൾ പഠിച്ചിരിക്കും. മനസ്സിലായി? ഏറ്റവും കൂടുതൽ നിങ്ങളെ വിഷമിപ്പിക്കുന്ന ചില വ്യക്തികളുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് അതിനെ ഉപേക്ഷിക്കാവുന്നതാണ്. അങ്ങനെ ഉപേക്ഷിച്ചു പോകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് സമാധാനത്തിൻ്റെ സന്തോഷത്തിൻ്റെയും വെളിച്ചം വരും. അങ്ങനെയുള്ള ദിനങ്ങൾ ആണ് പിന്നീട് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. തൽക്കാലത്തെ ഒരു വിഷമം മാത്രമേ ഉള്ളൂ. മനസ്സിലായോ?
ഇവിടെ വന്നിരിക്കുന്നത് സെവൻ ഓഫ് പെന്റക്കിളിന്റെ എനർജിയാണ്. ഇവിടെ തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ട്, പല കാര്യങ്ങളും പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ട്. നിങ്ങൾ വിളവെടുക്കാൻ നോക്കിയിരിക്കുകയാണ്, നിങ്ങൾ വിത്ത് വിതച്ചിട്ടുണ്ട്, വിളവെടുക്കാൻ നോക്കിയിരിക്കുകയാണ്, വിളവ് നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. മനസ്സിൽ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ അത് നിങ്ങൾക്ക് ലഭിക്കുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലതുപോലെ മാനസികമായിട്ട് വിഷമം ഉണ്ടാകും. ഓരോ ദിവസവും നിങ്ങളിങ്ങനെ നോക്കുകയാണ് അതിന്റെ വളർച്ച, പ്രോഗ്രസ് എത്രമാത്രം ആണ്. നിങ്ങൾ എവിടെയോ മണി ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എവിടെ നിന്നോ സാമ്പത്തികം ലഭിക്കാനുണ്ട്. അപ്പൊ ഈ ഒരു അവസരത്തിൽ നിങ്ങൾക്കത് ലഭിച്ചില്ല എങ്കിൽ ഉണ്ടാകുന്ന മാനസികമായ വിഷമം എത്ര വലുതാണ് അല്ലെ? അത് നോക്കിയിരിക്കുന്നതാണ്. ഇനി അതല്ല, സാമ്പത്തികമല്ല, മറ്റേ ചില റിലേഷൻഷിപ്പിലെ പ്രശ്നമായാലും നിങ്ങൾ നോക്കിയിരിക്കുന്നുണ്ടാവാം. ആ നോക്കിയിരിക്കുന്ന കാര്യം ചിലപ്പോഴൊക്കെ നിങ്ങൾക്ക് പരാജയത്തിലേക്ക് പോയാലും കുറച്ചൊക്കെ നിങ്ങൾ ക്ഷമയോടുകൂടി അതിനായിട്ടൊരു സമയം കൊടുക്കേണ്ടതാണ്. മറ്റുള്ളവർക്ക് സമയം നിങ്ങൾ കൊടുക്കേണ്ടതാണ്. അതവിടെ ഒന്ന് ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യുക എന്നാണ് ഇവിടെ പറയുന്നത്. സാമ്പത്തികമായാലും കിട്ടാനുണ്ടെങ്കിൽ കുറച്ചൊക്കെ ഒന്ന് ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യുക. പിന്നെ അതിന് കഴിഞ്ഞുള്ള ഒരു ക്ഷമയാണെങ്കിൽ അത് ദൈവത്തിന് വിട്ടുകൊടുക്കുന്നതാണ് നല്ലത്. ആവശ്യമില്ലാതെ നിങ്ങൾ വിഷമിച്ചിരിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഒരുപാട് ഒരുപാട് വെയിറ്റിംഗ് വേണ്ടി വരുന്നിടത്ത് യൂണിവേഴ്സിലേക്ക് സറണ്ടർ ചെയ്യാവുന്നതാണെന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ എന്താണ്? ഇവിടെ കിങ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. പ്രശ്നമുണ്ട് ഇവിടെ, കണ്ടില്ലേ? ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, കണ്ടില്ലേ? എന്നാൽ പോലും വിശ്വാസപൂർവ്വം നോക്കിയിരിക്കുകയാണ്. വിശ്വാസമാണ് തൻ്റെ പാർട്ട്ണറെ, വിശ്വാസമാണ് അവർ വരും, അവർക്ക് വേണ്ടി ഇങ്ങനെ സമയം കളയുകയാണ്, അവർക്ക് വേണ്ടി ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അല്ല എങ്കിൽ ഇനി മറ്റേതെങ്കിലും ഒരു കാര്യമാണെങ്കിൽ കണ്ടില്ലേ, വളരെയധികം നിങ്ങൾക്ക് പ്രതീക്ഷ തരുന്ന ഒരു കാര്യമാണെന്ന് തോന്നുന്നു. കാരണം ഇവിടെ കണ്ടില്ലേ ഒരു ഫിഷിന്റെ ചാട്ടം. ഇത് നിങ്ങൾക്ക് മറ്റ് ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ, മനസ്സിന്റെ ആഗ്രഹമാണ്. ഇതിങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ മാനിഫെസ്റ്റേഷൻ വർക്ക് കൊണ്ട് നിങ്ങൾക്ക് പ്രയോജനം ഉണ്ടാവുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ ദൂരെ നിന്ന് നിങ്ങളിലേക്ക് ആരെങ്കിലും ചിലപ്പോൾ വരുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില ആൾക്കാർ നിങ്ങളിലേക്ക് വരണം എന്ന് കരുതി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്ന എനർജി ആവാം. എന്തായാലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു മെച്ചുവേർഡ് ലവ് ആണ് ഇവിടെ കാണുന്നതെന്ന് പറയാം. അപ്പൊ അങ്ങനെയുള്ളപ്പോൾ തീർച്ചയായിട്ടും ഇത് നിങ്ങളിലേക്ക് എത്തിച്ചേരും എന്നുള്ളതാണ്. മുഴുവൻ സമയവും അല്ലെങ്കിൽ മുഴുവനായിട്ട് നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് കാണുന്നത്. പരിപൂർണ വിശ്വാസത്തോടു കൂടിയുള്ള ഒരു കാത്തിരിപ്പാണ്, ഒരു മാനിഫെസ്റ്റേഷൻ വർക്കാണ്. അതിവിടെ സഫലമാകും എന്നുള്ളതാണ് ഇവിടെ ഈ കാണുന്നത്.
മനസ്സിലായി? അപ്പൊ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് വരും, തീർച്ചയായിട്ടും വരും. നിങ്ങൾക്ക് വേണ്ടി ആരെങ്കിലും മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം, അല്ല എങ്കിൽ ആർക്കെങ്കിലും വേണ്ടി നിങ്ങളും ഇങ്ങനെ ചെയ്യുന്നുണ്ടാവാം. അതിവിടെ പോസിറ്റീവായ എനർജിയിലേക്ക് നീങ്ങുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? എയ്റ്റ് ഓഫ് സോഡിന്റെ എനർജിയാണ്. എയ്റ്റ് ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, ഇവിടെ തീർച്ചയായിട്ടും നിങ്ങൾ ട്രാപ്പിൽപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളെ ആരോ ട്രാപ്പിലാക്കിയിരിക്കുന്നു. പക്ഷെ വേണമെങ്കിൽ കണ്ടില്ലേ, നിങ്ങളെ ആരോ ട്രാപ്പിലാക്കിയിരിക്കുന്നു. 8 വാൾസ്, 8 സോഡ് ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് ഏഞ്ചലിന്റെ ബ്ലെസ്സിങ്സ് ഉണ്ട്, നിങ്ങൾക്ക് ഇവിടേക്ക് വരാനുള്ള വഴിയുണ്ട്. പക്ഷെ നിങ്ങൾ അതിന് ശ്രമിക്കുന്നില്ല. നമ്മളിപ്പോൾ ഒരു പ്രതിക്കൂട്ടിലിരിക്കുന്നു, അല്ല എങ്കിൽ നമ്മളെ ആരെങ്കിലും കെണിയിൽപ്പെടുത്താൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ ഒരു കെണിയിലായിരിക്കുന്നു. അവിടെ നിന്നും വിചാരിക്കേണ്ടത് എന്താണ്? എങ്ങനെയെങ്കിലും എനിക്കിവിടെ നിന്ന് രക്ഷപ്പെടണം. അതിനായിട്ട് നമ്മൾ പരിശ്രമിച്ചാൽ ഒരുപാട് സക്സസ്സിലേക്ക് വരാൻ പറ്റും. നല്ലതുപോലെ പരിശ്രമിച്ചാൽ തീർച്ചയായിട്ടും ഇവിടെ വെളിയിലേക്ക് വരാൻ പറ്റും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായി? അപ്പൊ എന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാം. നിങ്ങൾ ഒരുപാട് റെസ്പോൺസിബിലിറ്റി ഉള്ള ആൾക്കാരാണ്. മറ്റുള്ളവർ നിങ്ങളെ ട്രാപ്പിലാക്കിയിരിക്കുകയാണ്. ചിലപ്പോൾ ഏതെങ്കിലും റിലേഷൻഷിപ്പിൽ നിങ്ങൾ പെട്ടിട്ടുണ്ടാവാം, അവിടെ നിങ്ങൾ ബന്ധനത്തിലായിട്ടുണ്ടാവാം, അവിടെ നിന്ന് നിങ്ങൾക്ക് വരാൻ പറ്റില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. പക്ഷെ എങ്ങനെ വേണമെങ്കിലും അതിനുള്ള ബുദ്ധിപൂർവ്വം നിങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ, സോഡാണിവിടെ, ബുദ്ധിക്ക് പ്രാധാന്യമുണ്ട്. അത്രമാത്രം നിങ്ങൾ ബുദ്ധിപൂർവ്വം ചിന്തിച്ചു കഴിഞ്ഞാലും പ്രവർത്തിച്ചു കഴിഞ്ഞാലും ഇവിടെ മുന്നിലുള്ള വഴിയിലൂടെ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ രക്ഷപ്പെടുമ്പോൾ നിങ്ങൾക്കിവിടെ ഏഞ്ചലിന്റെ ബ്ലെസ്സിങ്സ് ഉണ്ട്, അവർ നിങ്ങളോടൊപ്പം ഉണ്ട്, പ്രൊട്ടക്ട് ചെയ്യാൻ, നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യാൻ അവർ ഉണ്ട് നിങ്ങളോടൊപ്പം. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു ബന്ധനത്തിലായി പോയെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ബന്ധനമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് എത്രയും പെട്ടെന്ന് രക്ഷപ്പെടുന്നതാണ് ഏറ്റവും നല്ലത്. മനസ്സിലായോ? അത് നിങ്ങളുടെ വീട്ടിലായാലും നിങ്ങളുടെ സമൂഹത്തിലെ എന്തെങ്കിലും പ്രശ്നത്തിലായാലും റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലായാലും എല്ലാം നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാവുന്നതാണ് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഇന്നത്തെ ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.